അമ്മയുടെ സുന്ദരിക്കുട്ടി എന്തിയേ?
അച്ഛയുടെ പൊന്നുമോളെന്തിയേ? ഇതാണ് എന്റെ പൊന്നുമോള്. നോക്കി, അച്ഛയുടെ പൊന്നുമോളെ.
ഇപ്പൊ സൂര്യചേട്ടൻ ഡോർ അടച്ചപ്പോ വെളിയില് ഇല്ല, അവ ഇറങ്ങി പോയി കേട്ടോ.
ആ ഇറങ്ങിപ്പോയി, അതിറങ്ങി ആ വഴിക്ക് പോയി.
അവനങ്ങനെ ഇവിടെ ഇരിക്കണമെന്നില്ല, വേണ്ട അങ്ങ് ബാൽക്കണിയിലായിരുന്നു, എന്നിട്ട് വന്നേക്കുവാ.
അപ്പൊ ഗൈസ്, മൂന്ന് ദിവസത്തിന് ശേഷം, മൂന്ന് ദിവസമായില്ലേ നമ്മുടെ ഇസുക്കുട്ടനെ ഇങ്ങോട്ട് വേണേ, മൂന്ന് ദിവസത്തിന് ശേഷം നമ്മുടെ ഇസുക്കുട്ടനെ നമ്മള് വെളിയിൽ ഇറക്കാൻ പോവാണ്. വെളിയിൽ എന്ന് പറഞ്ഞാൽ താഴോട്ട് ഹോളിലോട്ട് ഇറക്കുന്നുള്ളൂ.
ലൈറ്റ് അടിക്കും.
പുറത്ത് ഇറക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും ഗേറ്റിൽ കൂടെ വന്നു കഴിഞ്ഞാൽ ഇസുക്കുട്ടന്റെ സ്വഭാവം അറിയാലോ, ഇസുക്കുട്ടൻ ചാടി കൊളമാക്കും.
നമ്മൾ വിചാരിച്ചേ അഞ്ചു ദിവസം ഇങ്ങനെ തന്നെ ഇവിടെ ഇരിക്കട്ടെന്ന് വിചാരിച്ചു. പക്ഷെ അവൾക്ക് അത് ഓക്കെ അല്ല, അവൾക്ക് പുറത്തിറങ്ങണം എന്നാണ്.
പുറത്തിറങ്ങണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പൊ നമ്മൾ ഇറങ്ങി സ്റ്റെയർ ഇറങ്ങുന്നൊന്നും കുഴപ്പമില്ല, ഡോക്ടർ പറഞ്ഞു ചാടാതിരുന്ന ഡാടാ ആലു അവളെ ശല്യപ്പെടുത്തല്ലേ.
ആ ആ ഡാ ആലുവേ, ആലുവിനെ അവക്ക് അവൾ ഓക്കെ ആയി വരുന്നത് കണ്ടപ്പോ അവന് പഴയ അങ്ങോട്ട് ഭീഷണിപ്പെടുത്തുക.
അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് അവളുടെ ആ ഒരു മൂഡ് ഓഫ് മാറാനൊക്കെ താഴോട്ട് കൊണ്ടുപോകണം, അല്ലെങ്കിൽ ഇവിടെ ഇരുത്തി കഴിഞ്ഞാൽ തന്നെ അവള് ഇതായി പോകും. അതുകൊണ്ട് നമ്മൾ താഴോട്ട് കൊണ്ടുപോകാൻ പോകാം. മൂന്ന് ദിവസം ഇതുവരെ എന്റെ മോള് മിടുക്കിയായിരുന്നു.
ഫുൾ ടൈം ഇല്ല കേട്ടോ.
അവൾ ഇതുവരെ അവിടെ മുറിവിൽ നക്കിയിട്ടില്ല, ചൊറിഞ്ഞിട്ടില്ല, തട്ടിയിട്ടില്ല, അനക്കിയിട്ടില്ല ഇതുവരെ.
ഇത് മാത്രമല്ല, അവള് യൂഷ്വലി ഇങ്ങനെ ആണ്ടുമാണ്ട് കിടക്കുന്നതായിട്ടോ അല്ലെങ്കിൽ കരയുന്നതായിട്ടോ ഒന്നും ഇട്ടിട്ടില്ല. മിടുക്കിയായിട്ട് കൊണ്ടുവന്നതിന്റെ അന്ന് തന്നെ ബോധം വെച്ച് അവൾക്ക് അനസ്തേഷ്യയുടെ എഫക്ട് വിട്ടപ്പോ തന്നെ ബാത്റൂമിൽ പോയി, അവള് ബാത്റൂം ട്രെയിൻഡാണ്, ബാത്റൂമിൽ പോയി മുള്ള് ടൂ ചെയ്യുകയൊക്കെ ചെയ്തു. മിടുക്കിയായിട്ട് ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാത്ത ഞങ്ങളുടെ പൊന്നുമോൾ.
പിന്നെ പിന്നെ ഒരു സംഭവം, രണ്ടു ദിവസം ടൂവിന് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ നമുക്ക് അത് വെച്ചാൽ ഫുഡ് വല്ലതായിട്ട് കഴിക്കുന്നുണ്ടായിരുന്നില്ല, അതൊരു ടെൻഷനായിരുന്നു. പക്ഷെ ഇന്ന് രാവിലെയും ഒക്കെ നിറയെ പോയി. അത് ഇവനായിരിക്കും.
അവൻ
രാവിലെ നിറയെ പോയി, ടൂ ഒക്കെ പോയി മിടുക്കിയായി.
അവളെന്തോ പറയുന്നുണ്ട് പുറത്തോണ്ട് പോവാനാ.
അവളെന്തോ പറയുന്നുണ്ട്, അവൾക്ക് മനസ്സിലായി തുടങ്ങി.
ആ
ആ നിന്ന് കഥാപ്രസംഗം പറയാതെ കൊണ്ട് അത് പറഞ്ഞപ്പോ ഓർത്തെ, എടാ നിന്റെ ഒരു ഫ്രണ്ട് ഇന്ന് തിരക്കിയടാ.
അയ്യേ ആരാ?
ഇന്ന് രാവിലെ നമ്മുടെ അപ്പുറത്തെ വീട്ടില്, നമുക്കല്ല അപ്പുറത്തെ വീട്ടിൽ അവള് റെഡി ആവും.
ദേ ദേ അവളിറങ്ങി പോവാണ്.
കാര്യം മനസ്സിലായി പറഞ്ഞപ്പോഴേ. ഇതാണ് ഞാൻ പറയുന്നത്, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട്.
കൊണ്ടോട്.
അല്ല നമുക്ക് താഴെ പോയിട്ട് പറയാം, അവളെ ഇനി വെയിറ്റ് ചെയ്യിപ്പിക്കണ്ട.
ആ അതെ, വെയിറ്റ് ചെയ്യിക്കണ്ട, മെല്ലെ പോണോ?
വാ വാ എന്റെ ചക്കര മോള് വാ, മെല്ലെ ഇറങ്ങണം, മെല്ലെ വാ വാ.
ഒരു സെക്കൻഡ്, എന്റെ ഫോൺ ചെയ്യണത് മോളെ, ഒരു സെക്കൻഡ് അടി, അമ്മ ഈ ഫോൺ എടുത്തോട്ടടി.
ഒരു സെക്കൻഡ് പറഞ്ഞപ്പോ അവളവിടെ നിൽക്കുന്നു. വേണ്ട മേളെ മെല്ലെ ഇറങ്ങിക്കോ, വാ വാ വാ, അവിടെ നിൽക്കട്ടെ, പിന്നെ ഒന്ന് എടുക്കാം. കഥ അടച്ചാൽ മതി.
ഈ പിള്ളേരുടെ പാത്രമൊക്കെ ഇവിടെ ഇരിക്കുക, ഫുഡ് കൊടുക്കാൻ
പാത്രം എടുത്തു, ഞാൻ ഷൂട്ട് ചെയ്യാം. ആ അപ്പോ നമ്മള് മെല്ലെ ഇറങ്ങാൻ പോയി. എന്റെ കുഞ്ഞ് പേടിച്ച് അവിടെ ഞാനിവിടെ വരാൻ വേണ്ടി നിൽക്കും.
നിക്ക്, ഞാൻ അവളുടെ കൂടെ പോവാ.
മെല്ലെ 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 മെല്ലെ, അങ്ങോട്ടല്ല മോളെ, മോളെ അങ്ങോട്ട് കാണണം.
ആ ഓ അങ്ങോട്ട് പോണ, അവിടെ വെള്ളോ
സാരമില്ല, അവളത് കണ്ടിട്ട് വരട്ടെ, അവൾക്ക് പോണമെന്നില്ല.
അവൾക്ക് അല്ലെങ്കിൽ അവിടെ ഒന്ന് പോണ്ടാത്തേ. ഇതേ അവിടെയൊക്കെ പോയി നോക്കുന്നു. വാ മോളെ, വാ വാ വാ, അവിടെ കഴിക്ക് വാ.
വേണ്ട മോള് വാ, അവിടെ കഴുക്കല്ലേ, വാ വാ, മഴ പെയ്ത് കിടക്കും അവിടെ.
ലവൻ തന്നെ അഴുക്കാക്കി ഇട്ടിരിക്കുന്ന കൊറേ ഉണ്ട്. മോള് ചെല്ല് ചെല്ല്, വാ അമ്മ വരുന്നു.
ഉം മോളെ ഇറങ്ങിക്കോ, മെല്ലെ ഇറങ്ങിക്കോ, മെല്ലെ മെല്ലെ, പേടിക്കണ്ട, മെല്ലെ ഇറങ്ങിക്കോ.
മെല്ലെ, ആ മെല്ലെ മെല്ലെ, അത് തന്നെ. ആ പേടിക്കണ്ട, മെല്ലെ ഇറങ്ങി.
ആ ആ
She's a good girl. അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ. എന്റെ കുഞ്ഞിനെ എല്ലാം അറിയാം.
മെല്ലെ തന്നെ ഇറങ്ങിക്കോ. ആ മെല്ലെ, ആ മിടുക്കി. ഇല്ല സാരമില്ല സാരമില്ല, മെല്ലെ ഇറങ്ങിക്കോ.
നീ മനുഷ്യനല്ലേ.
അവിടെ നോക്കുന്നു ഞാൻ മുറിവില്. ആ ഇറങ്ങിക്കോ, സാരമില്ല മോനെ ഇറങ്ങിക്കോ.
ആ ഇറങ്ങിക്കോ, വാ അമ്മയുണ്ട്, വാ
ശരി നീ ആദ്യം ഫ്രണ്ട് ഇറങ്ങാം. പോലെ
വാ അമ്മയുണ്ടേ.
ആ മെല്ലെ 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 മെല്ലെ
ആ മെല്ലെ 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 അവിടെ എത്തിയപ്പോ സ്പീഡ് കൂടി. ആഹാ അമ്പടി കള്ളി. ഓ ഫുഡ് കഴിക്കട്ടെ.
മെല്ലെ മെല്ലെ ഓടണ്ട. സന്തോഷം കണ്ടോ എന്റെ കുഞ്ഞിന്റെ.
ഡോറ് തുറക്കണ്ട കേട്ടോ,
അയ്യോ അങ്ങ് കിടന്നു കേട്ടോ. ലൈറ്റ് ഒന്നും ഇടാതെ
ഡോറ് തുറക്കണ്ട,
ലൈറ്റ് ഇട്ട് മറ്റേ ലൈറ്റ് ഇട്, മറ്റേ ലൈറ്റ് അല്ലേ ഇട്, വെട്ടമില്ല.
ഡോറ് തുറക്കണ്ട. ഈ പെണ്ണ് ചാടും. ഇതിലേതായിരുന്നു? മൂന്ന്.
ആ മൂന്നല്ല, മറ്റേ മൂന്ന്.
ഈ മൂന്ന്, ഈ മൂന്ന് വേണ്ട.
വേണ്ട, മറ്റേത് മറ്റേത് മെല്ലെ കുട്ടാ.
അയ്യോ ഏ തുറക്കാനായിട്ട് നിൽക്കുക.
നോക്കാനായിട്ട് നിൽക്കുക, പക്ഷെ ഇറക്കി കഴിഞ്ഞാൽ ചാടും മോളെ. അതിപ്പോ വേണോ മോളെ കുട്ടാ? നോക്കട്ടെ അച്ഛൻ മെല്ലെ ഒന്ന് ഇറക്കാം. ഇപ്പൊ വേണ്ട, അച്ഛൻ മെല്ലെ ഇറക്കാം. ലൈറ്റും ഫാനും ഇട്ട് ലൈറ്റ്.
ഓ ഫാൻ ഇടാല്ലേ, ശരി ഫാൻ.
ആ ആ ഇതും ഇതും തുറന്നിട്ടോ, കട്ടനും തുറന്നിട്ടോ, വെട്ടം കിട്ടിട്ട്. ഉം അയ്യോ അയ്യോ മെല്ലെ മെല്ലെ.
മെല്ലെ മെല്ലെ സൂട്ടാ,
അവളുടെ അലർജി ഉള്ളത് കൊണ്ടാണ് അവളെ ഇടയ്ക്ക് അങ്ങനെ ചൊറിയുന്നത്. പക്ഷെ ഇപ്പൊ രണ്ടു ദിവസമായിട്ട് ചൊറിച്ചിലൊന്നും ഇല്ല. മോനെ മോനെ കയ്യിലെ ക്യാനിലിരിക്കുന്നു. ഒന്നിച്ചൊന്ന് പിടിച്ചോ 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 പിടിച്ചോ.
മതി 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 സൂട്ടാ.
ഇളകണ്ട ചക്കരെ, കയ്യില് ക്യാനിലെ ഇരിപ്പുണ്ടേ.
നോ നോ,
അതിന്റെ പൊസിഷൻ മാറിക്കഴിഞ്ഞാൽ മോൻ അതിൽ നിന്ന് അത് എടുത്തിട്ട് വീണ്ടും കുത്തേണ്ടി വരും.
ഡാ ഡാ നിനക്കെന്താടാ ഇതൊക്കെ കാണ?
പിന്നെ ഒത്തിരി അനക്കി അതിൽ നിന്ന് ബ്ലഡ് വരും. അതുകൊണ്ട് എന്നെ മോൻ ശ്രദ്ധിക്കണേ.
അയ്യോ ഇത് നോക്ക്, ഇത് നോക്ക്, ഒരുത്തൻ പുറഭാഗം കണ്ടിട്ടില്ലാത്ത കണക്ക് ജനല് വഴി നോക്കുന്നത്. ഫുൾ ടൈം വെളിയിലാണ് കേട്ടോ. ഇവൻ ആദ്യമൊക്കെ കൂടെ ഇരിക്കുവായിരുന്നു, ഇവളുടെ കൂടെ തന്നെ ഇരിക്കുവായിരുന്നു. അപ്പൊ അവൾ ഓക്കെ ചെയ്യുന്ന കണ്ടപ്പോ ഇവന്റെ സ്വഭാവം മാറി.
അയ്യോ
ഹെൽമെറ്റ്
ഇസുകുട്ടനെ അവിടെ പുറത്തിറങ്ങണം എന്നൊരാഗ്രഹമുണ്ട് കേട്ടോ. പക്ഷെ നമ്മള് ഇപ്പൊ ഇറക്കുന്നില്ല ചക്കരേനെ.
നാളെ ഇറക്കും.
നാളെ ഇറക്കാം കേട്ടോ, നാളെ കൊണ്ടുപോകാം. പക്ഷെ ഇന്ന് നോക്കട്ടെ അച്ഛാ, നമ്മൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അച്ഛ ഒന്ന് ഇറക്കാം വെളിയിലോട്ട്. പെട്ടെന്നൊന്ന് ഇറങ്ങിയിട്ട് കേറ്റാം. പക്ഷെ ആരെങ്കിലും വെളിയിൽ കൂടെ വന്നു കഴിഞ്ഞാൽ എന്റെ മോളെ നീ നീ അല്ലാണ്ടാവും. അതാ അച്ഛക്ക് പേടി.
ഏ ഇവളുടെ ഫ്രണ്ടിന്റെ കാര്യം പറഞ്ഞില്ലല്ലോ.
ആ നേരെ പറയാം.
ആരാന്നറിയോ തിരക്കിയേ ഇവളെ? ഇവ ഇവളെപ്പോഴും കുറച്ച് പേടിപ്പിക്കുന്ന ഒരു ചേട്ടനുണ്ട്, പാലും കൊണ്ടുപോകുന്നതാണ് ഇതില്.
ഫ്രണ്ടിലത്തെ വീട്ടിൽ വരാം,
ഫ്രണ്ടിലത്തെ വീട്ടില് പാലും കൊണ്ടുപോകുന്ന ചേട്ടൻ. അപ്പൊ ഇവളെന്നും ആ ചേട്ടനെ കുറച്ച് പേടിപ്പിക്കും.
ഞാൻ വരാം.
പക്ഷെ
അവനെ നോക്കിക്കോണേ. ഉം
അവനെടുത്ത് കൈ പിടിക്കുവോ, അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കില്ല.
ആ അപ്പൊ എടേ ഇസുകുട്ടാ ഇസുകുട്ടാ നിന്റെ ഫ്രണ്ടേ ഇന്ന് നിന്നെ തിരക്കി.
പിടിക്കും.
ഇന്ന് നിന്റെ ഫ്രണ്ട് നിന്നെ തിരക്കി. നീ പാല് മേടിക്കാൻ വരുമ്പോഴത്തേക്ക് അപ്പുറത്തെ വീട്ടിലെ പാല് മേടിക്കുന്ന ആ ഒരു ചേട്ടനില്ലേ, ആ ചേട്ടനെ കുരച്ച് പേടിപ്പിച്ച് ഇതിലിട്ട് ഓടിക്കാറില്ലേ. പുള്ളി ഇവിടെ കുരയ്ക്കും. പക്ഷെ പുള്ളി പാല് കൊടുക്കുമ്പോഴൊക്കെ നോക്കിയിരിക്കും. പുള്ളി പോകുമ്പോ സ്ഥിരം അതല്ല, അതാര് വന്നാലും പോയാലും അങ്ങനെ ആവുന്നു.
ഇവിടെ എന്തോ അനിയനെ
പോയി കഴിഞ്ഞപ്പോഴത്തേക്കും വൻ കൊര, വൻ കൊര എന്ന് പറഞ്ഞാൽ വൻ കൊര. എന്നിട്ട് അയാളെ പേടിപ്പിച്ച് ഓടിക്കും. എന്നിട്ട് പക്ഷെ പുള്ളി എന്നും വന്ന് വർത്താനമൊക്കെ പറയും അവളോട്, മിണ്ടും, ചിരിക്കും, എന്നും ചിരിക്കും, വർത്താനം പറയുകയൊക്കെ ചെയ്യും.
ചിരിച്ചോണ്ടാണ് ആള് പോവാ.
അപ്പൊ രണ്ടു ദിവസമായി ആ ഇവിടെ ഈ മതിലിന്റെ അവിടെ നിർത്തുകയും ചെയ്യും ചില സമയത്ത്.
ഇവിടെ കാണാനായിട്ട് മതിലിന്റെ അരികെ കൂടെ കൊണ്ട് ഉം
അങ്ങനെ ആയപ്പോഴത്തേക്കും ഇന്ന് രണ്ടു ദിവസമായിട്ട് കാണുന്നില്ല, രണ്ടു മൂന്ന് ദിവസമായിട്ട് കുഞ്ഞിനെ കാണുന്നില്ല. നമ്മൾ പുറത്തിറക്കിയില്ലായിരുന്നു രണ്ടു മൂന്ന് ദിവസമായിട്ട്. അപ്പൊ കാണാതായപ്പോഴത്തേക്കും ഇന്ന് ഞാനിങ്ങനെ വാക്കിലോട്ട് നിന്നപ്പോഴത്തേക്കും ഇവനെയും കൊണ്ട് ഏത് കൂട്ടനെ കൊണ്ട് ഞാൻ അവിടെ നിന്നപ്പോഴത്തേക്കും അപ്പുറത്തെ വീട്ടിലെ ആന്റി ചോദിച്ചു ഇതുപോലെ കൂട്ടുകാരിയെ നോക്കുക ആളെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു അവളാണോ? ഞാൻ പറഞ്ഞു അവള് വയ്യാതെ ഇരിക്കുക, കുഴപ്പമില്ല ഇപ്പൊ ഓക്കെയാന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി പറഞ്ഞു അയ്യോ കഷ്ടമായിപ്പോയി എന്നൊക്കെ പറഞ്ഞിട്ട് പോയി പുള്ളി.
നോക്കർന്നത് ഉരുട്ടിക്കൊണ്ട് പോണു.
അപ്പൊ പുള്ളിക്ക് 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 മിസ് ചെയ്യുന്നുണ്ട് നമ്മുടെ ഈസക്കൂട്ടനെ.
ഇവനെടുത്ത് കൈ വെച്ചോ, അല്ലെങ്കിൽ ഈ പുള്ളിക്ക് മാത്രമല്ല ഈ ഏരിയയിലുള്ള എല്ലാവർക്കും മിസ് ചെയ്യും. കാര്യം ഒരു മനുഷ്യരെ ഇതുവഴി പോകാൻ സമ്മതിക്കത്തില്ല, അജാതി ബഹളമാണ്.
ഇപ്പൊ എല്ലാരും മിസ് ചെയ്യുന്നുണ്ടെടി നിന്നെ ഈസക്കൂട്ട.
ഇന്ന് രാവിലെ കുറയ്ക്കുന്നുണ്ടായിരുന്നു.
ഈസക്കൂട്ടൻ മണപ്പിക്കുന്നുണ്ട്, എന്തിനാന്നായിരിക്കും ഉറപ്പായിരിക്കല്ലോ.
ആ ഞങ്ങളിവിടെ ചിക്കൻ വെച്ച ഇവള് അല്ലാതെ ഫുഡ് കഴിക്കുന്നില്ല.
ആ വിശക്കുന്നുണ്ട് കേട്ടോ, വിശക്കുന്നുണ്ട്.
ഫുഡെന്ന് വെച്ചാല് ബാക്കി ഫുഡൊക്കെ കഴിക്കും, ചോറും മീനും കഴിക്കൂല.
ഫുഡ് എടുത്ത് തരട്ടെ അച്ഛാ?
ദേ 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 ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ എടുത്ത് കൊടുക്കാം.
ഫുഡ് എടുത്ത് തരട്ടെ? ഉം ഞാൻ അത് ഞാൻ പിടിച്ചോളാം, ഞാൻ പിടിച്ചോളാം.
ദേണ്ട് ദേണ്ട് ലെമൺ ലെമൺ ലെമൺ.
ഹെൽമെറ്റ് വെച്ചിട്ടില്ല, അതാണ് ഒരു പേടി.
അതാണ് ഞാൻ ഈ
ഉം ഈസക്കുട്ടന് ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ട്.
ചിക്കൻ ഫ്രൈ അല്ല
ലിവർ ഉണ്ട് അതിനകത്ത്, ചിക്കന്റെ ലിവറൊക്കെ. അതൊക്കെ ഇഷ്ടമല്ലേ എന്റെ മോക്ക്?
ഇട്ട്
ആ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇസുക്കുട്ടന് വിശപ്പൊക്കെ ഫുള്ളായിട്ട് വന്നിട്ടില്ല കേട്ടോ, പഴയ പോലെ ഫുഡ് കഴിച്ച് തുടങ്ങിയിട്ടില്ല, ഫുഡ് കഴിച്ച് വരുന്നതേ ഉള്ളൂ. ഉം ഉം അവളെ ശല്യപ്പെടുത്തല്ലേ മോനെ, അവളുടെ വയ്യാതിരിക്കുകയാണ് അവൾക്ക്. മോനെ അവളെ ശല്യപ്പെടുത്തല്ലേ. ഉം ആ മിടുക്ക് മിടുക്ക്. ഉം
വെയിറ്റ് ചെയ്യുവാണേ ഫുഡ്.
കഴിച്ചാൽ മതിയായിരുന്നു, കഴിക്കാൻ തോന്നുന്നു കണ്ടിട്ടില്ലേ, വിശപ്പുണ്ടെന്ന് തോന്നുന്നു. വല്ലതും കഴിക്കാം, വാ വാ,
വാ മോളെ, ദേ ഇവിടെ ഒരുത്തൻ റെഡി ആയിട്ട് നിൽക്കുക. അവക്ക് കുറച്ച് ചോറ് കിട്ടുള്ളൂ, അവക്ക് ചോറ് കഴിക്കാൻ മടി. അപ്പൊ നമ്മള് ചപ്പാത്തി ഉണ്ടാക്കി.
ചപ്പാത്തി ഉണ്ട്, വാ ബോമ്മാ.
വാ.
എന്റെ കുഞ്ഞിനെ പഴയ പോലെ അല്ല കേട്ടോ.
അതൊന്നും അല്ല, അപ്പൊ മുന്നേ കുറച്ച് താലോലിച്ചാലേ വരത്തുള്ള ആള്. വാ ദേ ലിവർ ലിവർ വാ വാ.
വാ, ചിക്കൻ ഉണ്ട്, വാ വാ.
ആ ഇച്ചിരി ചോറാൻ പറ്റുള്ളൂ. ദേ കാണിച്ചു കൊടുത്ത് ഇച്ചിരി ചോറും ബാക്കി ചപ്പാത്തി ഉണ്ടാക്കി ഞങ്ങള്. ആദ്യം ചോറാണല്ലോ ഇന്ന് തിന്നുന്നത്, എന്ത് പറ്റി? കഴിക്ക്. അമ്മ വാരി തരണോ?
അതാദ്യം കണ്ടില്ല.
തോണ്ട തോണ്ടല്ല, അത് അത് കിലുക്കി കിലുക്കി വരും ഒരുത്തൻ. ഈ വെള്ളം വെച്ച് കൊടുത്തില്ല, വെള്ളം കൂടെ വെക്കട്ടെ. വെള്ളം ഞങ്ങള് മണ്ടേന്ന് ഇപ്പൊ പാത്രം എടുത്തിട്ട് വന്നേ ഉള്ളൂ.
ഈ ഏത് കുട്ടിനെ നമ്മള് കയ്യിലെടുക്കാന്ന് വെച്ചാൽ എന്റെ മയക്കം പിടിക്കും, എനിക്ക് തുമ്മല് കേസ്. ചെറിയ അലർജി അത്രേ ഉള്ളൂ. കഴിച്ചോ കഴിച്ചോ മക്കൾ രണ്ടുപേരും കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, മിടുക്കൻ മോനായിട്ട് കഴിച്ചോ. വെള്ളം വെച്ച് കൊടുക്കാൻ, വെള്ളം എടുത്ത് വെച്ച് കൊടുക്കണേ ഇത് കഴിച്ചു. ആ ഉണ്ടോ?
അതിപ്പോ മണ്ടേന്ന് എടുത്തോണ്ട് പോകുന്നോണ്ട് ലേറ്റ്, അല്ലെങ്കിൽ എപ്പോഴും വെള്ളം ഇവിടെ അവൈലബിൾ ആണല്ലോ.
ആല് തിന്നു കഴിഞ്ഞു, ഇച്ചിരി കൊടുത്തോളായിരുന്നു ആലിക്ക്.
ഇല്ല നിറയെ കൊടുത്തു. അതെ ലിവർ ഉണ്ടായിരുന്നു, അതുകൊണ്ടാ വേഗം അങ്ങോട്ട്. അതുമല്ല അവളുടെ ഓപ്പറേഷൻ കഴിഞ്ഞ പിന്നെ ഇവനാണ് വിശപ്പ് കൂടുതൽ. ഇവന്റെ കാര്യമൊക്കെ കോമഡിയാണ്. ഇവൻ വേണമെങ്കിൽ ഒരു ദിവസം മുഴുവൻ പട്ടിണി കിടക്കും ചിലപ്പോഴൊക്കെ.
ഇവനെ എടുത്ത് പിടിക്കോ? കൈ കഴിക്കോ? പിടിച്ചോ.
ഇല്ല ഒരു സെക്കൻഡ്,
അവനല്ലെങ്കിൽ ആ പിള്ളേരെ കഴിക്കാൻ സമ്മതിക്കത്തില്ല. എടുത്തു വെക്കാന്ന് വെച്ചാൽ മൈക്കാ പിടിക്കും. അവനെ എടുത്ത് കസേര വെക്കാം, നമുക്ക് തിന്നണ്ടേ.
അല്ല ഇവനെ എടുക്കാൻ ഞാനെങ്ങനെ എടുക്കും, എനിക്കും മയക്കിയിരിക്കുമല്ലോ. ഇതിനകത്ത്
കസേര വെക്കാം.
അത്ര പേടിക്കുന്നില്ല കേട്ടോ. ഇതപ്പന് സാമ്പാർ വെച്ച് ഞങ്ങള്
നീ എടുക്കാമെന്ന് പറഞ്ഞിട്ട് എടുത്തില്ലല്ലോ, അതാ. അപ്പൊ ഗൈസ്, ഇപ്പൊ നമ്മളിത് കഴിച്ച് കഴിയുമ്പോ ഇവിടെ മുകളിലോട്ട് അങ്ങ് കയറ്റുവാണ്. അതേ നേരം ഇവിടെ ഇരുത്താൻ പറ്റില്ല. നേരത്തെ പറഞ്ഞാൽ ആരെങ്കിലും വെളികൂടെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ചാടും. ഇവിടെ കിടന്ന് ഈ ജനലിന്റെ അവിടോട്ട് പോയി കിടന്ന് ചാടും. അത് നമുക്കിപ്പോ തൽക്കാലം തൽക്കാലം വേണ്ട.
ഡോറ് നമ്മൾ തുറന്ന് തൽക്കാലം ഇറക്കുന്നില്ലേ.
ഇതുവരെ കഴിഞ്ഞ ദിവസം ഡോക്ടർ വന്ന് നോക്കിയിട്ട് പറഞ്ഞത് നല്ല അടിപൊളിയായിട്ട് മുറിവ് കരിയുന്നുണ്ട്, ഒരു പ്രശ്നമില്ല, അവളെ മിടുക്കിയായിട്ട് നോക്കുന്നുണ്ട്, അത് നക്കൊന്നും ചെയ്യുന്നില്ല എന്നാണ്. പക്ഷെ ഇനി ചൊറിയുന്നത് ഒരു സീനായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. പക്ഷെ
നമ്മൾ ആദ്യം വിചാരിച്ച അഞ്ചു ദിവസം വരെ അവിടെ തന്നെ റൂമിൽ തന്നെ നമ്മൾ ഒരാൾ കൂടെ ഇരിക്കുക, ഒട്ടും ഇറക്കേണ്ടതാണ്. പക്ഷെ അങ്ങനെ ഇറക്കാമായിരുന്നല്ലേ അവർക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടാകും, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരും. അതുകൊണ്ടാണ് അങ്ങനെ ഇറക്കിയത്. ഇനിയിപ്പൊ നമ്മള് പോകുമ്പോ അങ്ങ് കയറ്റും. അവക്ക് വിഷമം വരാതിരിക്കാൻ ഞങ്ങൾ എല്ലാരും അവിടെ അങ്ങിരിക്കും ക്ലാസ് ഇല്ലാത്തപ്പോ. ഏതുകൊണ്ടടക്കം കഴിക്കുന്നുണ്ട് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ. ബാക്കി നമ്മളൊരു day in my life shoot ചെയ്യുന്നുണ്ട്. മോസ്റ്റ് പ്രോബബ്ലി നാളെ തന്നെ വീഡിയോ ഇടാം.
ടാറ്റ പറയടാ, bye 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 bye
Tata ഏതുട്ടാ, ടാറ്റാ പറ.
bye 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 bye.